സുന്നികൾ അറിയാതെ വഹാബിയാവുക, പള്ളിയിൽ ദർസ് നടത്തുന്ന മൂല്യർ വഹാബിയാവുക, സുന്നി സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന പ്രൊഫസർ വഹാബിയാവുക ആണ്. എനിക്കറിയുന്ന കേരളത്തിലെ സുന്നി സ്ഥാപനത്തിൽ പഠിപ്പിക്കുന്ന സുന്നി പ്രൊഫസർമാർ സ്ഥാപനത്തിലെ സുന്നി വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കുന്ന സുന്നി സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട അധ്യാപകന്മാർ വഹാബികളായ അധ്യാപകന്മാരെ എനിക്കറിയാം. എന്നോട് സമസ്ത ചോദിക്കട്ടെ, ഞാൻ പറയാം. എന്നോട് ബഹുമാനപ്പെട്ട സമസ്ത ചോദിച്ചാൽ ഞാൻ പറയാം. സമസ്ത ചോദിക്കട്ടെ, അതുവരെ പറയൂല. എന്തുകൊണ്ട്? തലയിരിക്കുമ്പോൾ വാലാടാൻ പാടില്ല, ഞാൻ പറയാൻ പാടില്ല. എന്നാൽ പാവപ്പെട്ട ആലിമീങ്ങളെ വഞ്ചിച്ചിട്ട് കസേരകളിൽ വഹാബികൾ ഇരിക്കുന്നുണ്ട്. അവർ വഹാബികളാണ്, അവർ കള്ളന്മാരായ ചതിയന്മാരായ വഹാബികളാണ്. സുന്നികളെ മുണുങ്ങുകയും സുന്നി കുട്ടികൾക്ക് വഹാബിസം പഠിപ്പിക്കുകയും ചെയ്യുന്ന സുന്നി സ്ഥാപനങ്ങളിലെ വഹാബി മുദരിസമാരെ എനിക്കറിയാം. ബഹുമാനപ്പെട്ട സമസ്ത ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട എന്റെ നേതാവ് മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ചോദിക്കട്ടെ, എന്റെ നേതാവ് ബഹുമാനപ്പെട്ട മഹാനായ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ ചോദിക്കട്ടെ. അവരെ ചെവിയിൽ ഞാൻ പറഞ്ഞു കൊടുക്കാം, അവരാണ് തീരുമാനം ഉണ്ടാക്കേണ്ടത്. ഏതായാലും ഉസ്താദ്മാരെ ഞാൻ പുറത്ത് പറയൂല, അതൊരു അച്ചടക്ക ലംഘനമാണ്, ഞാൻ ചെയ്യൂല. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ്മാരെ, കാൽക്കൽ വീണിട്ടാണ് ഞാനിത് പറയുന്നത്. സുന്നി സമുദായത്തിൽ സുന്നിസം പഠിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞയക്കുന്ന കുട്ടികളെ വഹാബിസം പഠിപ്പിക്കുന്ന വഹാബി ആശയക്കാരായ സാക്ഷാൽ പ്രൊഫസർമാർ നമ്മുടെ സ്ഥാപനങ്ങളിൽ ഉണ്ട്. അവരെ കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഒരു രക്ഷ നമുക്കുണ്ടാവില്ല. വളരെ പേടിച്ചാലിട്ടാ, ശ്രദ്ധിക്കണ എല്ലാവർക്കും നല്ലതാ, ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും നല്ലതാണ്. സുന്നി സ്ഥാപനങ്ങൾ അറിയാതെ വഹാബിയായി മാറുക. കാരണം അവിടെ പഠിപ്പിക്കുന്ന ഉസ്താദ്മാര് വഹാബി ചിന്തക്കാരാവുക. അപ്പൊ സ്വാഭാവികമായി കുട്ടികൾ അങ്ങനെയാവും. അപ്പൊ പിന്നെ അവർ എഴുതുന്ന ലേഖനം അങ്ങനെയാവും. പിന്നെ അവർക്ക് സുന്നിസം പ്രശ്നമാവില്ല, വഹാബിസം ഒന്നും അത്ര എതിർക്കേണ്ടതല്ല എന്ന് അവർക്ക് തന്നെ അത് തോന്നി തുടങ്ങും. ആർക്ക് തോന്നിയില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞർത്ഥം. സൂക്ഷിക്കണ നല്ലതാണ്, സൂക്ഷിക്കണ നല്ലതാണ്. വഹാബി എന്ന് പറയാൻ പാടില്ല, സാക്കിർ നായിക്ക് നമ്മളെ വലിയ മഹാനാണ് എന്ന് പറഞ്ഞു നടക്കുന്ന സുന്നി മുദരീസമാരുണ്ട്. ഇവരുടെയൊക്കെ ചെവി പിടിച്ച് മക്കയും മദീനയും കാട്ടിക്കൊടുത്തിട്ടില്ലെങ്കിൽ സുന്നികൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയൂല. ദുനിയാവിലുള്ള എല്ലാ ബുദ്ധിമാന്മാരും പറയുന്നത് കീറ മാറാപ്പായ ഒരു സാധനമാണ്. ആ സാധനത്തിന് അറബിക്കടലിൽ മുക്കാതെ ലോകം രക്ഷപ്പെടില്ല. എന്നിട്ട് എന്തിനാടാ തോളിലിട്ട് നടക്കണത്? ജാമൂസിന്റെ ബുദ്ധി ഉണ്ടായാലല്ലേ അത് ചെയ്യുള്ളൂ. ലോകരാജ്യങ്ങളിൽ ഇത്രയും നല്ല, ഞാൻ നേരെ വൈകുന്നത് ഒഴിവാക്കിയതാണ്. ലോകരാജ്യങ്ങൾ മുഴുവനും തള്ളിയതാണ് വഹാബിസം. ലോകരാജ്യങ്ങളിലെ America, Africa, Britain, London, ഫ്രാൻസ്, ജർമ്മനി, എല്ലാ ബെൽജിയം, ആഫ്രിക്ക എങ്ങനെ തുടങ്ങി ലോകരാജ്യം, ഇന്തോനേഷ്യ, മലേഷ്യ, ലോകരാജ്യം മുഴുവൻ പുച്ഛിച്ച് തള്ളിയ ഭീകരതയാണ് വഹാബിസം. എല്ലാ ഭീകരത അടിസ്ഥാനം വഹാബിസമാണ്. നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് വഹാബിസം ലോകത്തിന് ഭീഷണിയാണ്. ഞാനിത് ഈ കഴിഞ്ഞ 5, 8, 10, 12 കൊല്ലത്തിനുള്ളിൽ ലോകത്ത് വന്ന മാഗസിനുകളുടെയും ന്യൂസ് ഡെയിലികളുടെയും മാത്രം ചർച്ചയാണ് പറഞ്ഞിട്ടുള്ളത്. അതേക്കുറിച്ചുള്ള പ്രബന്ധങ്ങളും പുസ്തകങ്ങളും പിന്നീട് പറയും. ലോക പ്രശസ്ത റൈറ്റേഴ്സ് വഹാബിസത്തിനെതിരെ എഴുതിയ പുസ്തകങ്ങൾ, ലോകത്തെ വന്നിട്ടുള്ള വഹാബിസത്തിനെതിരെയുള്ള പ്രബന്ധങ്ങൾ, ഇതൊക്കെ ഞാൻ പിന്നീട് പറയും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് വഹാബിസത്തെ കരുതിയിരിക്കുക. വഹാബിസം മാനുഷിക മൂല്യങ്ങളില്ലാത്ത, മനുഷ്യത്വമില്ലാത്ത പ്രത്യയശാസ്ത്രമാണ്. എന്തുകൊണ്ട്? ഒരു മനുഷ്യത്വമില്ലാത്ത ആളാണ് അത് സ്ഥാപിച്ചത്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങുക, വഹാബിസത്തിൽ നിന്ന് രക്ഷപ്പെടുക. വഹാബിസം അന്യമത നിന്ദയാണ്. വഹാബിസം കരുണയില്ലായ്മയാണ്. വഹാബിസം ഭീകരവാദമാണ്. വഹാബിസം മനുഷ്യനെ മനുഷ്യനിൽ നിന്ന് അകറ്റാനുള്ളതാണ്. വഹാബിസം മാനവ സമൂഹത്തിന്റെ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഇന്ന് മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ ആഗോള പ്രതിസന്ധി വഹാബിസമാണ്. അതുകൊണ്ട് ഉയർന്ന് ചിന്തിക്കാൻ പ്രബുദ്ധരായ ചിന്തകരും വിദ്യാർത്ഥികളും ദീനിന്റെ ഖാദിമുകളും ചിന്തിക്കണമെന്ന് വളരെ താഴ്മയിൽ അപേക്ഷിച്ചുകൊണ്ട് ഏഴാം പ്രഭാഷണവും ഒരു ചർച്ചയ്ക്ക് വേണ്ടി, പഠനത്തിന് വേണ്ടി, കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി എന്റെ സഹോദരങ്ങൾക്ക് സമർപ്പിച്ചുകൊണ്ട് റബ്ബന അലൈക തവക്കൽന വ ഇലൈക അനബ്ന വ ഇലൈക്കൽ മസീർ. ഇന്ന് ബഹുമാനപ്പെട്ട റജബ് ഒന്നാം രാവാണ്. അല്ലാഹ് നിങ്ങൾ സ്വീകരിക്കണമേ അല്ലാഹ്, സ്വീകരിക്കണമേ അല്ലാഹ്.